കഴിഞ്ഞ ദിവസം thiruvananthapuram ത്ത് അരങ്ങേറിയ കേരള സർവകലാശാലയുടെ കലോത്സവ വേദിയിൽ നടന്ന നാടകീയ സംഭവങ്ങളുടെ വാർത്തയാണ് ഇപ്പോഴും ബാക്കിയാകുന്നത്. ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ. മാർഗംകളി വിധികർത്താവായ ഷാജി പൂത്തോട്ടൊരിക്കൽ കുഴപ്പണം വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ തന്നെ ദുഃഖത്തിലേക്ക് എത്തിച്ചത്. അദ്ദേഹം അവസാനം കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തു. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താൻ എനിക്കിനി സാധിക്കില്ല, നിങ്ങളെങ്കിലും ബോധ്യപ്പെടണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണീരിൽ കുതിർന്ന കത്ത് എടുത്തു വെച്ചുകൊണ്ട് അമ്മ ലളിത പൂത്തോട്ടയും സഹോദരൻ അനിൽകുമാറും ഇപ്പോൾ ഒരേ സ്വരത്തിൽ കരയുകയാണ്. നാട്ടുകാർ ഇപ്പോൾ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ കാലമായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന തന്റെ മകൻ ഒരിക്കലും ഇത് ചെയ്യില്ലെന്ന് കേസിലെ പ്രതിയായതിനു ശേഷം thiruvananthapuram ത്ത് നിന്നുമെത്തിയ ആകെ അവശനും ക്ഷീണിതനുമായിരുന്നുവെന്ന് അമ്മ ഓർത്തു പറയുന്നു. അവന്റെ മുഖത്ത് കരുവാളിപ്പും കലങ്ങളും ഉണ്ടായിരുന്നു. നിനക്ക് അടി കൊണ്ടിരുന്നോ മോനെ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല അമ്മ എന്ന് പറഞ്ഞു. ആരോ അവനെ ചതിച്ചു. പണം വാങ്ങുന്നവനാണെങ്കിൽ ആ വീട് ഇങ്ങനെയാകുമോ എന്നാണ് ഷാജിയുടെ അമ്മ ചോദിക്കുന്നത്. ലളിത തകരാറായ പഴയ വീട് ചൂണ്ടിക്കാട്ടി പറയുന്നു. മേൽക്കൂര പൊളിഞ്ഞു, കഴുക്കോല് കാണുന്നില്ല, നിലത്തിട്ട സിമന്റെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. thiruvananthapuram ത്തു നിന്നും ക്ഷീണിതനായി എത്തിയ ഷാജി ഭക്ഷണമൊന്നും കഴിച്ചില്ലെന്നും യാത്രയിൽ മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന അവലും മിക്സറും തിന്നോളാമെന്നാണ് പറഞ്ഞതെന്നും ഉച്ചയ്ക്ക് അവന്റെ കൂട്ടുകാരൻ വീട്ടിൽ കാണാനെത്തിയിരുന്നുവെന്നും പറയുന്നു. തന്റെ നിർബന്ധം കാരണം ഇരുവരും ഒരു പിടി ചോറ് വാരി തിന്നുവെന്നും ഇതിനുശേഷം ഷാജി ഉറങ്ങാൻ കിടന്നുവെന്നും അമ്മ ലളിത പറയുന്നു. വൈകുന്നേരം ആറരയോടെ അവൻ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് സംശയം തോന്നി അവന്റെ സഹോദരനും പോലീസിനെ വിളിച്ചു. പോലീസ് എത്തിയാണ് കതകുകൾ ബലമായി തുറന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും ലളിത പറയുന്നു. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പലതവണ മകൻ കരഞ്ഞു പറഞ്ഞിരുന്നു. ഷാജിയുടെ സഹോദരനും നാട്ടുകാർക്കും ഷാജി തെറ്റൊന്നും ചെയ്തില്ലെന്ന് തന്നെയാണ് പറയാനുണ്ടായിരുന്നത്. നാട്ടുകാർക്ക് പ്രിയങ്കരനായ കലാകാരന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നടുങ്ങലിൽ തന്നെയാണ് kannur സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഈ ഗ്രാമം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഒൻപതിന് പുലർച്ചെ അവസാന മാർഗംകളി മത്സരത്തിലെ ഫലപ്രഖ്യാപനവും ബന്ധപ്പെട്ട കോഴ ആരോപണം ഉയർന്നു. ഷാജിയുടെ ഫോണിൽ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത ചിലരുടെ ഫോട്ടോകൾ തെളിവായി കിട്ടിയെന്ന് sfi നേതൃത്വം നൽകുന്ന സംഘാടക സമിതി പരാതി നൽകിയതിനെ തുടർന്നാണ് വിധികർത്താക്കളിലൊരാളായ ഷാജി കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സംശയം തോന്നി സംഘാടക സമിതി വിധികർത്താക്കളായ യൂണിവേഴ്സിറ്റിയിൽ മണിക്കൂറുകളോളം തടഞ്ഞുവയ്ക്കുകയും നിരപരാധികളായ തങ്ങളെ മർദ്ദിച്ചുവെന്നും വിധികർത്താക്കളിലൊരാളായ ജോമറ്റ് വെളിപ്പെടുത്തി. അന്ന് രാത്രി തന്നെ ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. പതിനൊന്നിന് വീട്ടിലെത്തിയ ഷാജി തന്റെ മനപ്രയാസം അമ്മയെയും സഹോദരനെയും അറിയിച്ചു. ഷാജിയുടെ മൃതദേഹം ജില്ലാ ആശുപത്രി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം പത്ത് മണിക്ക് പയ്യാമ്പലം ശ്മശാനത്തിൽ സംസ്കരിക്കും. നൃത്യാധ്യാപകനായ ഷാജി സ്കൂൾ ഓഫ് കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി പരിശീലിപ്പിച്ചു വരികയാണ്. നേരത്തെ ചെറുകുന്നിൽ കലാവിദ്യാലയവും നടത്തിയിരുന്നു. ധർമ്മടം സ്വദേശിനി ഷംനയാണ് ഭാര്യ. സഹോദരങ്ങൾ അനിൽകുമാർ, പരേതനായ സതീശൻ. അദ്ദേഹത്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എത്ര പറഞ്ഞിട്ടും ആരും കേട്ടില്ല. അത്രമാത്രം അദ്ദേഹത്തിനെ ക്രൂശിച്ചു. വീണ്ടും ഇനി പറയാനൊന്നുമില്ല. അദ്ദേഹം കോഴ വാങ്ങിയിട്ടില്ല എന്നും അത്തരത്തിൽ വിധി നിർണയിച്ചിട്ടില്ല എന്നും പറയുമ്പോഴും വിശ്വസിക്കാനാകാതെയാണ് എല്ലാവരും ചുറ്റും നിന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാനോ അദ്ദേഹത്തിനെ ഒന്ന് ആശ്വസിപ്പിക്കാനോ പോലും ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം.
ഷാജിയും എസ് എഫ് ഐയുടെ ഇടിമുറിയുടെ ഇരയാണ്. കെ സുധാകരൻ രംഗത്തെത്തിയതോടെ വെട്ടിലായത് സി പി എം ആണെന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ പാർട്ടിപരമായി തന്നെ പല പ്രശ്നങ്ങളും ഇതിനിടയിലുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വാർത്തകൾ നിറയുന്നത്. ഇവർക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഓൺലൈനായി തന്നെ ഇവർക്കെല്ലാം വെളിപ്പെടുത്താനുമുണ്ടെന്ന് പറയണം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അമ്മ വെളിപ്പെടുത്തുന്നത്. നിരവധി പേർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ വേളയിൽ തന്നെ പറയുന്നു. നാട്ടുകാർക്കൊക്കെ പ്രിയങ്കരനായ വ്യക്തി, വർഷങ്ങളോളം കലയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം പോലും അർപ്പിച്ച വ്യക്തി, ഭാര്യയും കുടുംബത്തെ പോലും അങ്ങനെ ഗവനിക്കാതെ കലയ്ക്ക് വേണ്ടിയും സ്കൂളുകൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടി നിന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ അവസാനം ഇങ്ങനെ കൊന്നു തിന്നേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.